കറിയില്ലാതെ കഴിക്കാൻ പറ്റുന്ന പുട്ടാണ് കേട്ടോ ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇതൊന്ന് തയ്യാറാക്കി കൊടുത്തു നോക്കണ്ടി. അവർ വളരെ ഇഷ്ടത്തോടെ കഴിക്കുന്ന ഒന്നുകൂടാണ്. സാധാരണ എല്ലാവർക്കും പുട്ടുണ്ടാക്കി അതിലേക്ക് കറി വേണ്ടി വരൂലേ, എന്നാലേ ഇതിലേക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാൽപുട്ടാണ് ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. ഇതുവരെ പാൽപുട്ട് തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി തയ്യാറാക്കി നോക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ഞാനിവിടെ പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 2.25 കപ്പോളം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ് എടുത്തേക്കുന്നത്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് നമ്മൾ വഴറ്റിയെടുക്കണം. ഒരുപാട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് അതൊന്ന് കളറ് മാറി വന്നാൽ മാത്രം മതി. അത് മാത്രമല്ല ജസ്റ്റ് ഒന്ന് കുഴഞ്ഞു വരികയും വേണം, അത്രയും മതി കേട്ടോ. ഇനി ഞാൻ വേറൊരു പാത്രത്തിലേക്ക് 3 കപ്പ് പുട്ടുപൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ട് ആദ്യം ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇതിലേക്ക് നമ്മൾ തേങ്ങാപ്പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നല്ല കട്ടിയുള്ള 2 കപ്പ് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു തേങ്ങാപ്പാലാണ് കേട്ടോ നമ്മളിത് പുട്ടിന് വേണ്ടിയിട്ട് കുഴച്ചെടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് തേങ്ങാപ്പാൽ എടുക്കാൻ മടിയുള്ളവരാണെങ്കിൽ സാധാരണ വെള്ളത്തിൽ ചേർത്ത് ഇത് ചെയ്തെടുക്കാം കേട്ടോ. കൂടുതൽ ടേസ്റ്റി ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തേങ്ങാപ്പാൽ എടുക്കുന്നത്. നമ്മളിതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് വെക്കട്ടോ ഒരു 15 മിനിറ്റോളം. എന്നിട്ട് നമുക്കിത് തുറന്നതിന് ശേഷം വീണ്ടും ജസ്റ്റ് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ പുട്ടിന് നനച്ചെടുക്കുന്ന സമയത്ത് ഒരിക്കലും വെള്ളം കൂടാനും പാടില്ല, കുറയാനും പാടില്ല കേട്ടോ. നമ്മളത് പിടിച്ചിട്ട് കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് അമർത്തി പിടിക്കുന്ന സമയത്ത് അത് നല്ല പോലെ ഉരുളായി വരികയും വേണം. അതുപോലെ തന്നെ നമ്മളത് പൊട്ടിക്കുന്ന സമയത്ത് പഴയ പോലെ തന്നെ ആവുകയും വേണം. അതാണ് കേട്ടോ ശരിക്ക്. അപ്പോൾ അതാണ് കേട്ടോ ശരിക്ക് പുട്ട് നനച്ചെടുക്കുന്നതിൻ്റെ പരുവം. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ക്യാരറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1 കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. മധുരത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1/3 കപ്പാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ പാൽപ്പൊടിയും അതേ അളവിൽ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മധുരം ഇത്രയും വേണ്ടാന്ന് ഉള്ളവരാണെങ്കിൽ 2ഓ 3ഓ ടേബിൾ സ്പൂണൊക്കെ ആക്കിയിട്ട് കുറച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ആ ഒരു പാത്രം ചെറിയ പാത്രമായതുകൊണ്ട് അതിൽ മിക്സ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ വേറെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടാണ് ഇത് മിക്സ് ചെയ്തെടുക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ദേ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമുക്ക് പുട്ടുപൊടി റെഡിയായി കിട്ടേണ്ടത്. ഒരിക്കലും വെള്ളം കൂടാൻ പാടില്ല. വെള്ളം കൂടിയാൽ ഇത് കട്ടിയായിരിക്കും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് സാധാരണ നമ്മൾ പുട്ട് ചുട്ടെടുക്കുന്ന അതേപോലെ തന്നെ പുട്ടുകുറ്റിയിൽ ആദ്യം നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുക, പിന്നെ ഈ ഒരു മിക്സ് ഇട്ട് കൊടുക്കുക, പിന്നെ നമ്മൾ തേങ്ങ തന്നെ ഇട്ട് കൊടുക്കുക, പിന്നെ നമ്മൾ ഈ ഒരു മിക്സ് ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ നിങ്ങൾക്ക് എത്ര ലെയർ വേണം എന്നതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ 2 ലെയറാക്കിയിട്ടാണ് ചെയ്തെടുക്കുന്നത്. അവസാനം കുറച്ചുകൂടെ ഇതുപോലെ തേങ്ങ ചിരവിയതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. ഇനി പുട്ട് ചുട്ട് കഴിഞ്ഞിട്ടും ചിലരുത് ഇതുപോലെ നല്ല ഹാർഡായി കണ്ട് കിട്ടാറുണ്ട്. അതിൻ്റെ കാരണം എന്താ അറിയോ? നിങ്ങൾ ഒരുപാട് നേരം സ്റ്റീം ചെയ്യിപ്പിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. എന്ത് സാധനമാണെങ്കിലും നമ്മൾ കൂടുതൽ കുക്ക് ചെയ്താലും അത് കട്ടിയായി പോകും. അപ്പോൾ എപ്പോഴും സ്റ്റീം വന്നതിന് ശേഷം ഒരു 1-2 മിനിറ്റ് മാത്രം നിർത്തിയാൽ മതി. അതിൽ കൂടുതൽ നിർത്തരുത് കേട്ടോ. അങ്ങനെ നിർത്തുവാണെങ്കിൽ നമ്മുടെ പുട്ട് നല്ല കട്ടിയായി പോകും.
അപ്പോൾ അതുകൂടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല സോഫ്റ്റ് പുട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഈ ഒരു പുട്ടിൻ്റെ പ്രത്യേകത എന്താ അറിയോ? നല്ല ചൂടോടുകൂടി തന്നെ കഴിക്കുക കേട്ടോ. കാരണം അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. കറിയൊന്നുമില്ലേലും നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി പുട്ടാണ്. ഇനി നിങ്ങൾക്ക് കറിയോട് കൂടി കഴിക്കാനാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ നമ്മൾ മധുരം ഉണ്ടല്ലോ അതങ്ങ് കുറച്ചെടുത്താൽ മതി, അല്ലെങ്കിൽ ഒഴിവാക്കിയാൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനലിലേക്ക് ആദ്യമായിട്ട് വരികയാണെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.